ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജർമ്മൻ ഡയറി കുറിപ്പിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടാണ് കേട്ടോ. ഒരു 5-8 ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ലീല ചേച്ചി വരണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഒരു കണ്ടന്റ് ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോയത്.
ഇത് അഞ്ച് കഴിക്കില്ല കേട്ടോ, പണി.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലീല ചേച്ചിനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ ഷൂട്ടിനൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലീല ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫൈസൽ ഖാനായിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വെയിലത്ത് ഫൈസൽ ഖാൻ ഓറഞ്ചൊക്കെ വാങ്ങിച്ചു തന്നിരുന്നു. ലൊക്കേഷനിൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മളെ ക്യാമറമാനും മേക്കപ്പ് മാനൊക്കെ ഭയങ്കര തഗ്ഗിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയിട്ട് കത്തിയൊക്കെ വാങ്ങിച്ചോണ്ട് ഓറഞ്ച് മുളകൊക്കെ കൂട്ടിയിട്ട് തിന്നുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. ഒരു കടവത്തെ സീനാണ് കേട്ടോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വെയിലാണ്, ഒരു ഇമോഷണൽ സീനാണ്. അപ്പോൾ ആ വർക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എന്താ പറയുക, എല്ലാവരും നല്ല വെയിലത്ത് നല്ല ടയേർഡാണ്. കാരണം വെച്ചാൽ ഉച്ച ടൈമായിരുന്നല്ലോ. ഫൈസൽക്ക് പത്രം വായിക്കുന്ന സീൻ എന്തോ പറഞ്ഞു കൊടുക്കാം കേട്ടോ ഷുഹൈലിന്. ഇതാണ് നമ്മളെ ക്യാമറമാൻ ഡ്രോൺ ഷോട്ട് എടുക്കുന്ന സഹദ് കേട്ടോ. അവൻ വളാഞ്ചേരിക്കാരനാണ്. അപ്പോൾ ഫൈസൽക്ക് വിളിച്ചപ്പോൾ അത്ര ദൂരെ നിന്ന് വന്നതാട്ടാ.
പേപ്പർ വായിക്കുമ്പോ ഒരു സാധനം കയ്യിൽ അതിങ്ങനെ വെച്ചിട്ടും വീഡിയോ വെച്ച് നമുക്ക് പിടിക്കാം. ഇന്നിവിടെ സ്റ്റേ ചെയ്യാം. നാളെ ചേച്ചിക്ക് നല്ല പ്യൂർ വെജിറ്റേറിയൻ, നമ്മള് ഓർഗാനിക് വെജിറ്റേറിയൻ.
ഇന്ന് ബുധനാഴ്ച, അന്ന് വെജിറ്റൊന്നല്ല, വെജിറ്റൊന്നല്ല.
ഇന്നല്ല, അങ്ങനെ ഉണ്ടല്ലേ?
അന്ന് ബുധനാഴ്ച, ചൊവ്വ, വ്യാഴം, വെള്ളി നോണില്ല.
ആ, നോണില്ല. അന്ന് വരുമ്പോ നോൺ വെജാണ് അല്ലേ? അന്ന് വ്രതത്തിലായിരുന്നു.
അതെന്തോ ആഴ്ചയാണ്. ഈ ആഴ്ച 3 ദിവസം
ഞാൻ രാത്രി ഫ്രൈ ആക്കാം നമുക്ക്.
പുതു പുതു വരരുത്.
പുതു പുതു. ഓറഞ്ച് എങ്ങനെയുണ്ട്?
ആ ഓറഞ്ച് ഉരുണ്ടിട്ട് തന്നെയാണ്. അയ്യടിയേ. ആ എന്തായാലും ആ വെയിലത്തത് മറക്കൂല. അതുമല്ല ഒരു കാര്യം പറയാനുണ്ടൊക്കെ.
ആ, പറഞ്ഞോളി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിപ്പോ പറഞ്ഞാൽ ശരിയാവൂല.
ഇങ്ങോട്ട് നോക്ക്. ആ,
ആ എന്റെ ഉള്ള കുടുംബക്കാരൊക്കെ കൂടി കൂട്ടിക്കൊണ്ടത് ഞാൻ എന്താ പറഞ്ഞ എന്നെ തല്ലി കൊല്ലാനാ. ആ അത് ശരി. 3 പെണ്ണുങ്ങളും ചുറ്റും നിൽക്കുകയാണ്. ഒരുത്തൻ നേരെ ബേക്കിൽ വന്നിക്കണത് എന്നെ ഇടയ്ക്ക് ഇടം കണ്ണിട്ട് നോക്കിയിട്ട്. ആ ആ ആ എന്റെ കൂടെ ആരുമില്ല. ഒരു ചെക്കണ്ടായിരുന്നു, അതിന്റെ അഡ്രസ്സ് പോലും ഇല്ല. ആ നെയ്യല്ല, ആ നെയ്യപ്പൊക്കെ അങ്ങനെ ആ ഭാഗത്തേക്ക് വരും. ആ എന്തെങ്കിലും പറയുമ്പോ ഞാൻ എന്റെ ചെക്കൻ ഏത് വഴി പോകുന്ന അറിയില്ല, അതിന് കിട്ടിയതാ.
ഇതാണ് നമ്മുടെ ഷാഫിക്ക.
ഓക്കെ, എന്റെ കെട്ടിയോള് തന്നാ എന്റെ കെട്ടിയോള് ഓള് ആകെ ഇൻസൾട്ട്.
ആ ഇഞ്ഞ വാ.
അവിടുന്ന് ഷൂട്ട് പാതി വഴി പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് അവിടെ അടുത്തുള്ള ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. അപ്പോൾ ചേച്ചി ഭയങ്കര വൃത്തീൻ്റെ ആളാണ് കേട്ടോ. ചേച്ചി അവിടെയൊക്കെ നടന്ന് നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിയൊക്കെ ചോറാണ് ഓർഡർ ചെയ്തത്. ഫൈസൽക്ക് മാത്രമാണ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ചോറാണ് കേട്ടോ കഴിച്ചത്. കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ചേച്ചി അന്ന് ഷൂട്ടിന് വന്നപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാരണമാണ് പിന്നെ അവിടെ തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷൂട്ടിൻ്റെ ടൈമിൽ പിന്നെ ഇത്തിരി ആൾക്കാർക്ക് ഫുഡ് വേണമല്ലോ.
എന്താണ്
വേണ്ടായിരുന്നു.
ഉണ്ട് അല്ലേ?
കണ്ടോ, ഇതുണ്ടോ? പിന്നെ എന്റെ ഫോൺ നിറച്ച് എന്റെ മുത്തിന്റെ ഫോട്ടോ. എന്താ എന്റെ മൊത്തമാണത്. എന്താ ചിരിയുണ്ടോ? ഈ കൂടുതൽ എന്താ വേണ്ടത്? ഇനി എന്റെ തത്തോണ്ണം കാട്ടിയ ചിരി.
ചേച്ചി ചേച്ചീൻ്റെ അമ്മനെ കുറിച്ചിട്ട് പറയാട്ടോ ഫൈസൽ ഖാനോട്. ചേച്ചി ആകെ ഇമോഷണലായി. ചേച്ചി ആ ഫോട്ടോ കാണിച്ചിട്ട് ഫൈസൽ ഖാക്ക് കാണിച്ചു കൊടുത്തിട്ട് ചേച്ചി കരയായിരുന്നു. ചേച്ചി ചേച്ചീൻ്റെ അമ്മനെ വിളിക്കുന്നത് മുത്ത് എന്നാണ്. അപ്പം എന്താ പറയുക, നമ്മൾക്കും അത് കണ്ടപ്പോൾ സങ്കടമായി. ചേച്ചി നമ്മളാ ഒരു കാണുന്ന ചേച്ചിയായിരുന്നില്ല അപ്പോൾ കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഷിഫ്റ്റായി ഞങ്ങളൊരു വീട്ടിലേക്കാണ് കേട്ടോ. പിന്നെ നൈറ്റ് ഷൂട്ട് അവിടെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ ചേച്ചിനായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ കിടന്ന റുവാങ്കിലിന്റെ ഒച്ച. റുവാങ്കിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ മനസ്സിലായതാണ്.
മരണം വിളിച്ചു.
അത് എല്ലായിടത്തും ഉണ്ടോന്ന് അറിയില്ല.
എന്താണ്?
ഈ റൂഹാങ്കിലി എന്ന് പറയും.
എന്താ?
ഈ മരിക്കാൻ ആയ ആള്.
ആ, നത്ത് നത്ത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ആ, ഇവിടെ റുവാങ്കിലി എന്ന് പറയും.
ആ ആ, അതിന് കുറ്റിച്ചൂള എന്നാ ഞങ്ങളുടെ നാട്ടിൽ പറയാ.
കുട്ടിച്ചൂളാന്റെ ഒച്ച.
കുറ്റിച്ചൂള. അത് പോവുക പോവുക എനിക്ക് പറഞ്ഞാ അതന്നെ.
നമുക്ക് ആ വീട്ടിൽ നിന്ന് ചായയും മിച്ചറും പഴമൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല തട്ടലിലാണ്. പഴത്തിൻ്റെ പാത്രമൊക്കെ കാലിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നേ. അതൊക്കെ ഇതൊക്കെ ചേച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരാട്ടാ. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ചേച്ചിനെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിനായിട്ട് കുട്ടികളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് എല്ലാവരും ഫോട്ടോ എടുക്കലിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടി അവിടെ ഡിലേ ആവാനുണ്ടായിരുന്നു. കാരണം നമുക്ക് നൈറ്റ് സീക്വൻസാണ് കൂടുതലായിട്ട് എടുക്കാനുള്ളതായിരുന്നു അവിടുന്ന്. ഇതാണ് നമ്മുടെ നൂർജഹാൻ്റെ ചെറുപ്പകാലമായിട്ട് അഭിനയിക്കുന്ന കുട്ടിയിട്ട് നമ്മളെ തനു തമ്പൂര്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മോളാ.
ചാർജിങ് വിഷാദവാതിൽ എഴുതുന്നതാണ്. ആ ഓടിന്റെ നേരത്തെ
കമ്പിയേറ്റ് കെട്ടിയത് കാണൂലല്ലോ.
ഒരു വീടിന്റെ മാത്രം വൈഡ് പ്ലെയിൻ, ആ പ്ലെയിൻ ആയിട്ട്. എന്നിട്ട് പിന്നെ മഴയുടെ സീന് മറ്റത്.
പക്ഷെ എനിക്കിത്
അത് തരല്ലോ, മിന്നലൊക്കെ തരല്ലോ.
ഇങ്ങനെ വെച്ചാൽ മതി, പ്രേമ രസല്ലേ?
നല്ല രസമുണ്ട്. ഓ നഫിയ, മൂപ്പരവിടെ സെറ്റ് ചെയ്തിട്ടോ.
ഓ,
റെഡി.
അപ്പോൾ അവിടുത്തെ ഒരു ഷൂട്ട് 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഷൂട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. ചേച്ചി നേരെ ലേറ്റ് ആയത് കാരണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും നല്ല തട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വിശേഷങ്ങളും ഫൈസൽ ഖാൻ്റെ പുതിയ ഷൂട്ടിംഗ് വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.